മഗ്‌രിബ് ബാങ്ക് നേരത്തെ ആയതുകൊണ്ട് സൂര്യൻ അസ്തമിക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ആ ബീച്ചിലെ ഇളം കാറ്റിൽ സുലൈഖയുടെ ഷാളും മുടിയും പാറിപ്പറക്കുന്നുണ്ടായിരുന്നു. സൂര്യാസ്തമയം! എന്ത് സുന്ദരമായ കാഴ്ച. എന്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായി കാണുന്ന കാഴ്ച. അവൾ കണ്ണിമ വെട്ടാതെ ആ കടലിലേക്ക് തന്നെ നോക്കി നിന്നു. പഠിക്കുന്ന സമയത്ത് കൂട്ടുകാർ സൺസെറ്റ് കാണാൻ നല്ല ഭംഗിയാണെന്ന് എത്ര തവണ പറഞ്ഞു കേട്ടിട്ടുണ്ട്. കാണാൻ ആഗ്രഹിച്ചിട്ടുണ്ട് ഒരുപാട് തവണ. ഇതുവരെ കാണാൻ കഴിഞ്ഞിട്ടില്ല. എന്ന് കൂട്ടുകാരോട് പറഞ്ഞപ്പോൾ നിന്റെ കല്യാണം കഴിയുമ്പോൾ നിന്റെ ഭർത്താവ് നിന്നെ ടൂറ് കൊണ്ടുപോകും എന്ന് പറഞ്ഞ് കളിയാക്കും. ആ ഓർമ്മയിൽ sulaika ഒന്ന് പുഞ്ചിരിച്ചു. ഭർത്താവ്. ഫൈസിക്ക അതിന് വേറെ ജനിക്കണം. ദുബായിൽ നിന്ന് വന്നാൽ ഇത്താത്തമാരും കുട്ടികളും എല്ലാം പോകുമ്പോൾ ആ വാതിലും ചാരി ഞാൻ നിൽക്കുന്നത്. എന്നെ കാണാത്ത പോലെ അവരെല്ലാം പോകുന്നത്. ഞാൻ വീടിന്റെ കാവൽക്കാരി ആയിരുന്നില്ലേ. പിന്നെ എന്നെ കൊണ്ടുപോയാൽ ആരാ വീട് നോക്കുക. വേണ്ട, അവരുടെ ഓർമ്മകളൊന്നും എനിക്കിനി വേണ്ട. നബീസുമ്മ പറഞ്ഞതുപോലെ നമ്മൾ ഇഷ്ടപ്പെടാൻ ആഗ്രഹിക്കാത്ത ഓർമ്മകളെല്ലാം മനസ്സിൽ നിന്ന് മായ്ച്ചു കളയുകയാ നല്ലത്. അല്ലെങ്കിൽ ഈ സുന്ദരമായ നിമിഷത്തെ അത് നഷ്ടപ്പെടുത്തും. അവൾ ഒന്ന് ദീർഘശ്വാസമെടുത്ത് ആ കടലിലേക്ക് തന്നെ നോക്കി. അവളുടെ നാലുപാടും കുട്ടികളെല്ലാം ആ വിശാലമായ കടപ്പുറത്ത് മണലിൽ ഓടിക്കളിക്കുന്നുണ്ടായിരുന്നു. സമീറ കുറച്ചു കുട്ടികളോട് കൂടി തിരമാലയിൽ കാല് നനച്ച് കളിക്കുന്നു. കുട്ടികളെ കളിപ്പിക്കുന്നത് പോലെ കടലിലെ തിരമാല ചിരിച്ചു വന്ന് മടങ്ങിപ്പോകുന്നു. ചിലപ്പോൾ തിര ആഞ്ഞടിക്കും, ചിലപ്പോൾ സൗമ്യമായി. അവൾ അത് കൊച്ചു കുട്ടിയുടെ കൗതുകത്തോടെ നോക്കി നിന്നു. ഇത്താത്താ, സൂര്യൻ കടലിലേക്ക് മുങ്ങിത്താഴുന്ന സമയത്ത് നമ്മൾ എന്താഗ്രഹിച്ചാലും കിട്ടും. എന്റെ കൂട്ടുകാർ എനിക്ക് ചെറുപ്പം മുതലേ പറഞ്ഞു തന്നതാ. സമീറ ആ കുട്ടികളുടെ ഇടയിൽ നിന്ന് ഓടിക്കൊണ്ട് വന്ന് സുലൈഖയോട് പറഞ്ഞു. ഇത്താത്ത മനസ്സിൽ എന്തെങ്കിലും ആശിച്ചോ, തീർച്ചയായും ഇത്താത്തക്ക് അത് കിട്ടും. വാ, നമുക്ക് കാല് നനക്കാം, നല്ല രസാ. സമീറ അവളുടെ കൈ പിടിച്ച് വലിച്ചു. വേണ്ട മോളെ, നീ നനച്ചോ. ഇനി പിന്നൊരിക്കലാവട്ടെ. ഇന്ന് എനിക്ക് അസ്തമയം കാണാനാ ഇഷ്ടം. എന്നാ ശരി, ഞാൻ പോയി നനക്കട്ടെ. എനിക്ക് അത്രക്കിഷ്ടാ. എപ്പോഴെങ്കിലും കിട്ടുന്ന ഓഫറല്ലേ. ഒന്ന് ചിരിച്ചുകൊണ്ട് സമീറ കുട്ടികളുടെ ഇടയിലേക്ക് തന്നെ ഓടി. സൂക്ഷിക്കണം മോളെ, sulaika വിളിച്ചു പറഞ്ഞു. ഉം ഡൺ. അവൾ കൈ ഉയർത്തി സുലൈഖയെ ഒന്ന് നോക്കി. sulaika അവളുടെ മുഖത്തേക്ക് പാറി വരുന്ന മുടി ഒതുക്കി വെച്ചു. ഇത്ര നേരം ബാക്കിൽ നിന്ന് സുലൈഖയെ നോക്കിക്കൊണ്ടിരുന്ന അബ്ദു അവളുടെ അടുത്തേക്ക് നടന്നു. അവളുടെ കാറ്റിൽ പാറുന്ന മുടിയും തട്ടവും അവൻ അവളെ തന്നെ കണ്ണെടുക്കാതെ നോക്കിക്കൊണ്ടിരുന്നു. എന്തൊരു മൊഞ്ചാണീ പെണ്ണിന്. അവൾ അറിയാതെ അവൻ കാറ്റിൽ പാറിയ തട്ടം തലയിലേക്ക് തന്നെ ഇടുന്ന ഒരു ഫോട്ടോ അവന്റെ ഫോണിൽ പകർത്തി.
കടലിലേക്ക് ഇറങ്ങാൻ പേടിയാണോ? അവളുടെ സൈഡിലേക്ക് വന്നുകൊണ്ട് അബ്ദു മെല്ലെ ചോദിച്ചു. അവൾ ഒന്ന് അവനെ തിരിഞ്ഞു നോക്കി. അവനെ കാണുമ്പോൾ പാട്ടൊക്കെ പാടി വണ്ടി കഴുകുന്നതാണ് അവൾക്ക് ഓർമ്മ വന്നത്. ആ ഓർമ്മയിൽ അവളൊന്ന് പുഞ്ചിരിച്ചു. എന്താ ചിരിക്കുന്നത്? അവനും അത് പറഞ്ഞ് അവളുടെ കൂടെ ഒന്ന് ചിരിച്ചു. നേരത്തെ വീട്ടിൽ വെച്ചുള്ള ഇൻസിഡന്റ് ആലോചിച്ചാണോ? എനിക്ക് ഈ പെൺകുട്ടികളോടൊന്നും വർത്താനം പറയാൻ അറിയില്ല, അതാ ഞാൻ നേരത്തെ ഒന്ന് തപ്പിത്തടഞ്ഞത്. ആഹാ, അതെല്ലാവരുടെയും ഡയലോഗാണല്ലോ. എനിക്കറിയാം എന്നെ ഫസ്റ്റ് തന്നെ മീറ്റ് ചെയ്തത് അന്ന് ആ ചായക്കടയിൽ വെച്ച്. അവൾ ഒന്ന് തലയാട്ടിക്കൊണ്ട് അവനോട് ചിരിച്ചു പറഞ്ഞു. അബ്ദു ഒന്ന് അന്തം വിട്ടു. ആദ്യമായിട്ടാ sulaika നല്ലപോലെ അവനോട് വർത്താനം പറയുന്നത്. ആഹാ, ഇവൾക്ക് നല്ലോണം സംസാരിക്കാനൊക്കെ അറിയാലോ. ആദ്യം കണ്ടപ്പോൾ ഒരു മിണ്ടാപ്പൂച്ചാണെന്നാണ് കരുതിയത്. സമീറയുടെ കൂടെയല്ലേ സഹവാസം. ഞാൻ അത് അന്നവൾ കേട്ടിട്ടില്ല എന്ന് വിചാരിച്ചു. എവിടെ പരിപാടി അവതരിപ്പിച്ചാൽ ഇത് തന്നെ എൻ്റെ അവസ്ഥ, അവൻ മനസ്സിലൊന്ന് കരുതി. അത് പിന്നെ ആ കൃഷ്ണേട്ടൻ എനിക്ക് പെണ്ണ് കാണാൻ ഞാൻ പോരാഞ്ഞിട്ട് പെൺകുട്ടിയെ ഹോട്ടലിലേക്ക് വിളിച്ചതാണെന്ന് വിചാരിച്ചു. എപ്പോ പെണ്ണ് കാണാൻ വിളിച്ചാലും ഞാൻ ഓരോരോ തടസ്സം പറയും. സമീറക്കൊരു ജീവിതമാവാതെ എനിക്കൊരു ജീവിതം വേണ്ട. വീണ്ടും വീണ്ടും വിവാഹം കഴിക്കാൻ നിർബന്ധം കൂട്ടിയപ്പോൾ ദൂരെ എനിക്ക് വേണ്ടി ഒരു ലൈല കാത്തിരിക്കുന്നുണ്ട്, അവളെ മാത്രമേ ഞാൻ വിവാഹം ചെയ്യുള്ളൂ. അതുകൊണ്ട് എനിക്ക് വേറെ വിവാഹമൊന്നും നിങ്ങൾ നോക്കണ്ട എന്ന് ഞാൻ തീർത്ത് പറഞ്ഞു. അന്ന് മുതൽ അവരെല്ലാം എന്നെ കളിയാക്കിയിട്ടാണ് ഇങ്ങനെ വിളിക്കുന്നത്. അന്ന് ഞാൻ നിന്നെ അഹമ്മദക്കയുടെ വീട്ടിലാക്കിയപ്പോൾ അതാ നബീസുമ്മ നിന്നെ തെറ്റിദ്ധരിച്ചത്, നീയാണ് ആ ലൈല എന്ന്. അവൻ ഒന്ന് ചിരിച്ചു. ആ ചിരിയിൽ അവളും പങ്കുചേർന്നു. ഞാൻ സമീറയെ വിളിക്കട്ടെ, സമയം ഒരുപാടായില്ലേ, വീട്ടിൽ നമ്മളെല്ലാവരും കാത്തിരിക്കുന്നുണ്ടാവും. അവൾ അതും പറഞ്ഞ് സമീറയുടെ അരികിലേക്ക് നടന്നു. അവൾ നടന്നു പോകുന്ന ആ കാലടിപ്പാടുകളെ അവൻ പ്രണയപൂർവ്വം നോക്കി. ശരിക്കും എനിക്ക് വേണ്ടി കാത്തിരിക്കുന്ന ആ ലൈല നീ തന്നെയാ. പക്ഷേ അത് ഇപ്പോൾ ഇവിടെ പറഞ്ഞാൽ നീ സമ്മതിക്കില്ല. നിന്റെ മനസ്സിനേറ്റ മുറിവ് നല്ലോണം ഉണങ്ങട്ടെ, അതുവരെ നിന്നെ ഞാൻ കാത്തിരിക്കും. അത് അവൻ മനസ്സിൽ പറഞ്ഞു. അവൾ കുറച്ചു നേരം കൂടി കളിക്കട്ടെ എന്ന്. ഇപ്പോൾ വരാം, എന്നെയും കൂടി അതിലേക്ക് പിടിച്ചു വലിക്കുക. ഒന്ന് ചിരിച്ചുകൊണ്ട് sulaika പോയ പോലെ തന്നെ മടങ്ങി വന്നു. അവൾക്ക് വെള്ളം കണ്ട ഭ്രാന്താ, ഇനി അതിൽ നിന്ന് കയറാൻ കുറച്ച് പെടാപ്പാട് വരും. കുറച്ചു നേരം കൂടി കളിച്ചോട്ടെ, ഞാൻ ഇടയ്ക്ക് അവളെ ഇങ്ങോട്ട് കൊണ്ടുവരാറുണ്ട്. പിന്നെ വീട്ടിലേക്ക് പോരാൻ വടിയെടുക്കണം. പിന്നെ എല്ലാരും കൂടെ ഉണ്ടെങ്കിൽ നല്ല രസാ.
എനിക്ക് സമീറ മോളെ കല്യാണം കഴിച്ചു വിടണം എന്നായിരുന്നു ആഗ്രഹം. പക്ഷേ ഇന്ന് ഇയാൾ വിവാഹത്തെപ്പറ്റി പറഞ്ഞപ്പോഴാ ഞാനും അത് ചിന്തിച്ചത്. അവൾ പഠിച്ചോട്ടെ. ഇയാൾ പറഞ്ഞത് വളരെ ശരിയാ. പെൺകുട്ടികൾക്ക് നമ്മൾ കൊടുക്കേണ്ട വിലപ്പെട്ട വിദ്യാഭ്യാസം, വിലപ്പെട്ട സമ്പാദ്യ വിദ്യാഭ്യാസം. ചെറിയ കുട്ടിയല്ലേ, അവൾ നിർത്തിവെച്ചതെല്ലാം അവളെ കൊണ്ട് തുടങ്ങിക്കണം. പാവം എൻ്റെ കുട്ടി കുറേ സഹിച്ചു. അവൻ ആ തിരമാലയിൽ ഓടിക്കളിക്കുന്ന സമീറയെ നോക്കിക്കൊണ്ടൊന്ന് നെടുവീർപ്പിട്ടു. sulaika ഒന്നവനെ നോക്കി. ഇത്രയും സ്നേഹമുള്ള ഒരാങ്ങള. ഫൈസിക്കാക്കു പോലും അവരുടെ പെങ്ങന്മാരോട് ഇത്ര സ്നേഹം കണ്ടിട്ടില്ല. ഒരു പെങ്ങൾക്ക് വേണ്ടി ജീവിതം മാറ്റിവെച്ച് നടക്കുന്ന മനുഷ്യൻ. നബീസുമ്മയും രാധാമ്മയും ഉണ്ടെങ്കിൽ അവളുടെ കളി നടക്കില്ല. അവർക്ക് എല്ലാം പേടിയാ. അവർ എത്ര പ്രാവശ്യം അവളോട് പറയുമെന്നോ കേറിവാ കേറിവാ എന്ന്. അവൾ കേൾക്കില്ല. അവള് കാല് മുട്ടോളം നനച്ച് ഇവിടെയുള്ള മണലും കൊണ്ടേ കയറി വരുള്ളൂ. അബ്ദു വീണ്ടും വീണ്ടും സമീറയെക്കുറിച്ച് വാചാലനാവുന്നത് sulaika നോക്കി നിന്നു. അവൾ അവനിക്ക് നല്ലൊരു കേൾവിക്കാരിയായി മാറി. സമീറ വാ പോകാം, തണുപ്പ് കൂടി വരുന്നു, പനി വരും. അബ്ദു ഒന്ന് അവളുടെ അടുത്തേക്ക് ചെന്നു. അവൾ അവനോട് കൊഞ്ചിക്കൊണ്ട് അവിടെ നിന്നും കയറി വരുന്നത് sulaika ഒന്ന് നോക്കി നിന്നു. എങ്ങനെ എങ്ങനെ കഴുകിയ വണ്ടിയായത്, ഇനി ഇതിലെല്ലാം നീ മണൽ പരത്തും. നാളെ നേരം വെളുത്താൽ എൻ്റെ കൂടെ വണ്ടി കഴുകാൻ നീയും കൂടി കൂടണം. സമീറ ചുരിദാറിൽ നിന്ന് മണൽ കൊട്ടിക്കൊടിയുന്നതിനിടയിൽ അബ്ദു പറഞ്ഞു. ഇക്കാക്ക് എന്താ ഇങ്ങനെ? കടൽ കാണാൻ വന്നാ പിന്നെ കടലിൽ ഇറങ്ങണം, അല്ലാതെ പോയാൽ കടലമ്മ കോപിക്കും. നിങ്ങൾ രണ്ടുപേരെ എന്തായാലും കടലമ്മ ശപിച്ചിട്ടുണ്ടാവും. ശരിക്കും? sulaika അത്ഭുതത്തോടെ അവളെ ഒന്ന് നോക്കി. എന്റെ sulaika, നീ അല്ലാതെ ഇവൾ പറയുന്നത് വിശ്വസിക്കുമോ? അബ്ദു ഒന്ന് പൊട്ടിച്ചിരിച്ചുകൊണ്ട് ചോദിച്ചു. sulaika ഒന്ന് ചമ്മലോടെ മുഖം താഴ്ത്തി. പക്ഷേ നമ്മുടെ സി ഐ ഡി സമീറ അബ്ദുവിന്റെ എന്റെ sulaika എന്നുള്ള വിളിയിൽ കുരുങ്ങി നിന്നു. ഞാനൊന്ന് കടലിലേക്ക് ഇറങ്ങിയപ്പോൾ ഇവിടെ എന്താ സംഭവിച്ചത്? സംതിങ് ഫിഷി, അവൾ ഒന്ന് ചിന്തിച്ചു. പക്ഷേ അവന്റെ ആ വിളി sulaika ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. അവൾക്ക് ചമ്മൽ പറ്റിയതോർത്ത് അന്തം വിട്ടിരിക്കുകയായിരുന്നു.